നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെറുതെ വിടാൻ ഒട്ടും തന്നെ ഉദ്ദേശമില്ല എന്ന നിലപാടിലാണ് ക്രൈംബ്രാഞ്ചും അതുപോലെ തന്നെ ചില മാധ്യമങ്ങളും. കാരണം ഇന്നലെ ഏറെക്കുറെ വിഷയങ്ങളൊക്കെ ഒന്ന് തണുത്തു എന്ന് കരുതിയിരിക്കുമ്പോഴായിരുന്നു ഇന്ന് ബ്രേക്കിംഗ് ന്യൂസ് പോലെ രാവിലെ കൂടുതൽ വിവരങ്ങൾ ഒരു മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് നിർബന്ധമായി ആ യുവതിക്ക് ഗർഭചിത്രത്തിന് മരുന്നെത്തിച്ചത് രാഹുലല്ല, മറിച്ച് രാഹുലിൻ്റെ അടുത്തൊരു സുഹൃത്താണ്. ആ സുഹൃത്തിൻ്റെ ചില വിശദാംശങ്ങൾ കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതും ചെയ്തിരിക്കുന്നത് ഏറെ ഗുരുതരമായ അവസ്ഥയിലും. 4 മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് നിർബന്ധപൂർവം ഭീഷണിപ്പെടുത്തി മരുന്ന് നൽകിയതെന്നാണ് നിലവിൽ ഈ വാർത്തയിൽ ആരോപിക്കുന്നത്. അന്വേഷണ സംഘത്തിൻ്റെ നിർണായക കണ്ടെത്തലെന്ന രീതിയിലാണ് ഈ ഒരു വിഷയം പുറത്തു വന്നിരിക്കുന്നത്. ഇരയായ യുവതികളിൽ ഒരാൾ നടത്തിയത് അശാസ്ത്രീയമായ ഒരു ഗർഭം അലസിപ്പിക്കലെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതായത് അശാസ്ത്രീയമായി രാഹുലിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഒരു നീക്കം നടത്തി അതിൻ്റെ പരിണിതഫലം അനുഭവിച്ച പെൺകുട്ടി ഏറ്റവും ഒടുവിൽ ആശുപത്രിയിൽ അഭയം പ്രാപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്നാണ് ഇതിലൂടെ പറയുന്നത്. 26 വയസ്സുകാരിയാണ് ഈ പെൺകുട്ടിയെന്നും രാഹുലിനെ വിവാഹം കഴിക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നും ഈ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിർബന്ധിത ഗർഭചിത്രം നടത്താനായി ഗുളിക കഴിച്ചതോടെ രക്തസ്രാവം അനിയന്ത്രിതമായി തുറന്നു. അങ്ങനെ മറ്റു നിർവാഹമില്ലാതെയാണ് തലസ്ഥാനത്തെ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിയത്. അവിടെ ചികിത്സ തേടിയതായിട്ടുള്ള തെളിവടക്കം ക്രൈംബ്രാഞ്ച് സംഘം ശേഖരിച്ചുവെന്നാണ് പറയുന്നത്. തിരുവനന്തപുരം ജില്ലക്കാരിയായ ഈ യുവതി വിവാഹം കഴിക്കാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അവൾക്ക് ഉറപ്പ് നൽകിയത് കൊണ്ടായിരുന്നു ഈ ഒരു ബന്ധം തുടർന്ന് പോയതെന്നും, പക്ഷേ 26-കാരിക്ക് പിന്നീടുണ്ടായത് അവഗണനയാണെന്നും രാഹുൽ നിർബന്ധപൂർവം ഈ ഗർഭം അലസിപ്പിക്കാനായി ശ്രമം നടത്തിയെന്നുമാണ് ആരോപിക്കുന്നത്. രാഹുൽ വിവാഹം കഴിക്കുമെന്നുള്ളതുകൊണ്ട് ഈ കുഞ്ഞിന് ജന്മം നൽകാമെന്ന രീതിയിലായിരുന്നു യുവതി മുന്നോട്ട് പോയത്. പക്ഷേ രാഹുലിന് അതിനോട് താല്പര്യമില്ലായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് യുവതി പറഞ്ഞിട്ടുണ്ടെന്നും പക്ഷേ അതിനൊന്നും തന്നെ പരാതി നൽകാൻ തനിക്ക് താല്പര്യമില്ല എന്നുമാണ് വ്യക്തമാക്കിയത്. യുവതിക്ക് പരാതി നൽകാൻ താല്പര്യമില്ലെങ്കിൽ ഈ കേസ് എവിടെ ചെന്നെത്തുമെന്ന കാര്യം ചോദ്യം ഇന്നലെ ഉയർത്തിയിരുന്നു. അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്നുള്ളതും പറഞ്ഞതാണ്. അതിന് പിന്നാലെയാണ് എന്തൊക്കെയാണ് ഈ യുവതി അനുഭവിച്ച കാര്യങ്ങൾ എന്നുള്ളതടക്കം ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. യുവതി ഗർഭിണിയാണെന്ന വിവരം പലതവണ രാഹുലിനെ വിളിച്ചു പറഞ്ഞിട്ട് പോലും രാഹുൽ അതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറായില്ലെന്നാണ് യുവതിയുടെ ആരോപണമെന്നാണ് ഈ മാധ്യമം പറയുന്നത്. ഏറ്റവും ഒടുവിൽ കുട്ടിയുടെ വളർച്ച 16 ആഴ്ച പിന്നിട്ടതോടെ സംഗതി കൈവിട്ടു പോകുമെന്ന് രാഹുൽ മനസ്സിലാക്കി. പിന്നീട് തൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്ത് വഴി ഗർഭചിത്രം നടത്താനുള്ള 2 ഗുളികകളാണ് യുവതിക്ക് കൈമാറിയത്. അങ്ങനെ ഒരു നീക്കം നടത്തിയെങ്കിൽ അതിൽ നിയമപരമായി മറ്റൊരു വിഷയം നിൽക്കുന്നത് എങ്ങനെയാണ് 4 മാസത്തോളം വളർച്ചയെത്തിയ കുട്ടിക്ക് ഗർഭചിത്രം നടത്താനായി രാഹുലിന് മരുന്ന് നൽകാൻ സാധിക്കുന്നത്? അത് സർട്ടിഫൈഡ് മെഡിക്കൽ പ്രാക്ടീഷണർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാതെ ചെയ്യാനായി സാധിക്കുമോ? ഡോക്ടർമാരുടെ സഹായമില്ലാതെ എങ്ങനെ ചെയ്തു? അങ്ങനെ ചെയ്തെങ്കിൽ അതിൽ നിയമപരമായ ചില പ്രശ്നങ്ങളില്ലേ? ഇതൊക്കെ തന്നെയാണ് നിലവിൽ അലട്ടുന്ന ഒരു വിഷയം. പത്തനംതിട്ട സ്വദേശിയായ രാഹുലുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു യുവ വ്യവസായിയാണ് ഇതിന് കൂട്ടുനിന്നതെന്നും ഇതിലൂടെ ആരോപിക്കുന്നുണ്ട്. ഇയാൾ പോലീസ് നിരീക്ഷണത്തിലാണെന്നും കൂട്ടിച്ചേർക്കുന്നു. ഈ നൽകിയിരിക്കുന്ന മരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘം ഇതിനോടകം ശേഖരിച്ചിട്ടുണ്ട്. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കടക്കം വഴിവെച്ചേക്കാവുന്ന ഒരു മരുന്ന് കൂടിയാണ്. അതിന് പിന്നാലെ യുവതിക്ക് അനിയന്ത്രിതമായി രക്തസ്രാവമുണ്ടായതായി ഈ പറഞ്ഞ കോൾ റെക്കോർഡിലൂടെയും ചാറ്റിലൂടെയും ഒക്കെ തന്നെ കണ്ടതായിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ മറ്റു മാർഗമില്ലാതെ ഈ യുവതി അഡ്മിറ്റായി. അതിനുശേഷം ചികിത്സ തേടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. യുവതിയെ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയെടുക്കാനുള്ള നീക്കവും ക്രൈംബ്രാഞ്ച് തുടങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഫാർമസി ബിസിനസ് മേഖലയുമായി നിൽക്കുന്ന ഒരു സുഹൃത്ത് രാഹുലിനുണ്ട്. ഈ സുഹൃത്തിനെ കേന്ദ്രീകരിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ സുഹൃത്ത് നൽകിയ ID അനുസരിച്ചാണോ രാഹുൽ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് എന്നും സംശയിക്കുന്നുണ്ട്. യുവതിക്ക് എങ്ങനെയാണ് മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഈ മരുന്ന് എത്തിച്ചു നൽകാനായി കഴിഞ്ഞത്? ഗർഭനിരോധന ഗുളികകൾ പ്രത്യേകിച്ചും വളർച്ചയെത്തിയ ഭ്രൂണത്തിന് അത് അലസിപ്പിക്കാനായി നൽകേണ്ടത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ്. അതില്ലാതെ എങ്ങനെ ഈ മരുന്ന് കിട്ടി എന്നുള്ളതും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. രാഹുലിനെതിരെ ഇത്തരത്തിൽ ഗുരുതരമായ ചില വിഷയങ്ങൾ നിലനിൽക്കുന്നു. അതിൻ്റെ തെളിവ് ശേഖരണത്തിലാണ് തങ്ങളിപ്പോഴെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ മറ്റൊരാൾ കൂടി യുവതിയെ ഗർഭഛിദ്രത്തിനായി നിർബന്ധിച്ചുവെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തുന്നത്. രാഹുലിനെ കൂടാതെ മറ്റൊരാൾ കൂടിയുണ്ട്. അത് രാഹുലിൻ്റെ നാട്ടുകാരൻ തന്നെയാണ്, സുഹൃത്ത് വഴിയാണ്, ഇയാൾ തന്നെയാണ് ഈ മരുന്ന് എത്തിച്ചതെന്നും പറയുന്നു. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ കണ്ടെത്താനായി രാഹുലിൻ്റെ ഈ സുഹൃത്ത് യുവതിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഫോൺ വഴി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രാഹുലിൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ അടക്കം കോൾ ഡേറ്റ റെക്കോർഡുകൾ അന്വേഷണ സംഘം ശേഖരിക്കാനൊരു സാധ്യതയുണ്ടെന്നും ഇതിലൂടെ പറയുന്നു. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾക്കൊരു തുമ്പുണ്ടാക്കാൻ ക്രൈംബ്രാഞ്ചിന് സാധിക്കും. രാഹുലിൻ്റെ കുരുക്ക് വീണ്ടും മുറുകാൻ ഇതിവിടെ ഒരടഞ്ഞ അധ്യായമല്ല, ഇത് പിന്നെയും മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കുമെന്നാണ് ക്രൈംബ്രാഞ്ച് വിശ്വസിക്കുന്നത്. രാഹുലിന് പുറമെ ഈ യുവ സംരംഭകൻ യുവതിയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് അനുമാനിക്കുന്നത്. ഇയാൾ പലതവണ ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തെളിവടക്കം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു കഴിഞ്ഞു. എന്തായിരുന്നാലും രാഹുലിനെ എല്ലാ തരത്തിലും വരിഞ്ഞു മുറുകാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം രാഹുലിനുണ്ടായ സാമ്പത്തിക സ്ഥിതിയിലുണ്ടായ മാറ്റം അതൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. സാമ്പത്തിക തിരിമറികളുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. അതുപോലെ മറുഭാഗത്ത് ക്രൈംബ്രാഞ്ചിൻ്റെ മറ്റൊരു അന്വേഷണം രാഹുലിനെതിരെ നടത്തുന്നുണ്ട്. വ്യാജ കേസുമായി ബന്ധപ്പെട്ട ID കാർഡുമായി ബന്ധപ്പെട്ട കേസാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ആകെ മൂന്നോളം കേസുകൾ, മൂന്ന് വ്യത്യസ്ത കേസുകൾ രാഹുലിനെതിരെ ഒരേ സമയം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. വിശദമായ പരിശോധന സാമ്പത്തിക മേഖലയിലടക്കം എന്തൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നു. കേസിൽ രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടി ക്രൈംബ്രാഞ്ച് ഇപ്പോഴും തുടരുന്നുണ്ട്, അവസാനിപ്പിച്ചിട്ടില്ല. ഇന്നലെയായിരുന്നു നടിയായ റിനി ആൻ ജോർജിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. രാഹുലിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നു, പക്ഷേ നിയമ നടപടിക്കില്ല എന്നാണ് നടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. യുവനടിയുടെ മൊഴിയിൽ ക്രൈംബ്രാഞ്ച് അതുകൊണ്ട് തന്നെ നിയമോപദേശം തേടേണ്ടി വരും. വെളിപ്പെടുത്തലിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. രാഹുൽ അയച്ചിട്ടുള്ള മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട് അടക്കം ക്രൈംബ്രാഞ്ചിന് യുവതി കാട്ടിക്കൊടുത്തിട്ടുണ്ട്. രാഹുലിനെതിരായിട്ടുള്ള നടപടികൾക്ക് തുടക്കമിട്ടതുപോലും റിനി ആൻ ജോർജിന്റെ ഈ വെളിപ്പെടുത്തലുകൾ തന്നെയായിരുന്നു. രാഹുൽ തനിക്ക് അയച്ച അശ്ലീല സന്ദേശങ്ങളുടെ പകർപ്പെന്ന രീതിയിലാണ് ക്രൈംബ്രാഞ്ചിന് ഈ തെളിവ് കൊടുത്തിരിക്കുന്നത്.
റിനിക്ക് പുറമെ പരാതിക്കാരായിട്ടുള്ള 11 പേരുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തുന്നുണ്ട്. DYSP ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പരാതിക്കാരായിട്ടുള്ള 11 പേരുടെ മൊഴി രേഖപ്പെടുത്തി ഏതെങ്കിലും തരത്തിൽ കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമോ എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് നിലവിൽ സാധ്യത തേടിക്കൊണ്ടിരിക്കുന്നത്. തെളിവ് കൈമാറിയെങ്കിൽ പോലും നിയമ നടപടിക്ക് ഒട്ടും തന്നെ തനിക്ക് താല്പര്യമില്ലെന്ന് നടി എടുത്തു പറയുന്നുണ്ട്. അതുകൂടാതെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള മറ്റ് 2 സ്ത്രീകൾ നിയമപരമായി നീങ്ങില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് കേസെടുക്കുന്നതിൽ എന്താണ് സാധ്യത, അതിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള നിയമവശം കൂടി ക്രൈംബ്രാഞ്ചിന് പരിശോധിക്കേണ്ടി വരുന്നത്. ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ശബ്ദരേഖയിലുള്ള സ്ത്രീയുമായാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നേരത്തെ സംസാരിച്ച് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ അവരും ഒരു തരത്തിലും നിയമ നടപടിയുമായി മുന്നോട്ടില്ല, അതിനുള്ള താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഗർഭചിത്രത്തിനായി രാഹുൽ യുവതിയെ നിർബന്ധിക്കുന്നു എന്നുള്ളതായിരുന്നു ആ ശബ്ദരേഖയിൽ പറയുന്നത്. ആരോപണം ഉന്നയിച്ചിട്ടുള്ള ട്രാൻസ്ജെൻഡർ യുവതിയും മൊഴി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. യുവ നേതാവിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്നാണ് റിനി പറഞ്ഞത്. അതിൻ്റെ തെളിവുകൾ എന്തായിരുന്നാലും റിനി കൈമാറിയിട്ടുണ്ട്. പക്ഷേ രാഹുലിൻ്റെ പേരെന്ന് എടുത്തു പറഞ്ഞിരുന്നില്ല. ഒരു യുവ നേതാവ് തനിക്ക് അശ്ലീല സന്ദേശം അയച്ചെന്നും 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു റിനി പറഞ്ഞത്. ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കലും ഇങ്ങനെ ആകരുത് എന്നുള്ളത് താൻ ഉപദേശിച്ചെന്നും who cares എന്ന രീതിയിലുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു അയാൾക്കുണ്ടായിരുന്നെന്നാണ് റിനി ഒരു സൂചന നൽകിയത്. പേര് പറയാതെ who cares എന്നതിലൂടെ റിനി കൃത്യമായി രാഹുലിനെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് ഏവർക്കും മനസ്സിലായി. തൊട്ടു പിന്നാലെ തന്നെ രാഹുലിനെതിരെ വിമർശനവുമായി സമൂഹ മാധ്യമങ്ങളിൽ വളരെ ശ്രദ്ധേയയായ ഇൻഫ്ലുവൻസർ കൂടിയായിട്ടുള്ള എഴുത്തുകാരി ഹണി ഭാസ്കരനും രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെ ട്രാൻസ്വുമണും BJP നേതാവുമായിട്ടുള്ള അവന്തികയും രാഹുലിനെതിരെ രംഗത്തെത്തി. റേപ്പ് ചെയ്യുന്നത് പോലെ തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെടണമെന്ന് രാഹുൽ പറഞ്ഞുവെന്നാണ് അവന്തിക ആരോപിച്ചത്. ഇതിന് പിന്നാലെ അവന്തികയ്ക്കുള്ള കൃത്യമായ മറുപടി രാഹുൽ നൽകിയിട്ടുണ്ടായിരുന്നു. ശേഷം രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നു. ഹൈക്കമാൻഡ് അടക്കം കൈയൊഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നാലെ വീണ്ടും വിടാതെ പലതരത്തിലുള്ള ആരോപണങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ യുവതിയെ ഭീഷണിപ്പെടുത്തുന്ന അടക്കമുള്ള വിഷയങ്ങളുണ്ടെന്നുള്ള ഗുരുതരമായ വിഷയങ്ങൾ പുറത്തു വന്നപ്പോൾ കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലായി. രാഹുലിനെതിരായിട്ടുള്ള കുരുക്ക് മുറുകി. അങ്ങനെ ഏറ്റവും ഒടുവിൽ രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്തു. ഇനി ആകെ അവശേഷിക്കുന്നത് MLA സ്ഥാനം മാത്രമാണ്. അത് പാർട്ടി ഇടപെട്ട് ചെയ്യേണ്ടതില്ല, അത് രാഹുൽ വ്യക്തിപരമായി തീരുമാനിക്കേണ്ട, ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒരു വിഷയമായി തന്നെയാണ് കോൺഗ്രസ് നിലവിൽ പറയുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലും രാഹുലിനെ ഏത് വിധേനയും മണ്ഡലത്തിൽ എത്തിക്കുക എന്നുള്ള അതിശക്തമായൊരു ശ്രമം DCC ഉയർത്തുന്നുണ്ട്. രാഷ്ട്രീയ സാഹചര്യത്തിലൊക്കെ തന്നെ മാറ്റം വന്നു കഴിഞ്ഞു. രാഹുലിന് മുൻപത്തെ പോലെയല്ല, ഇപ്പോൾ പിന്തുണ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ കേസുകൾ കള്ളക്കേസുകളാണെന്ന രീതിയിൽ ജനങ്ങൾ തിരിച്ചറിയുമെന്നാണ് കോൺഗ്രസ് ഒരു കൂട്ടം നേതാക്കൾ വിശ്വസിക്കുന്നത്. പ്രതിഷേധങ്ങളെ ഒന്നും തന്നെ ആരും ഭയക്കുന്നില്ല. KPCC പറഞ്ഞാൽ രാഹുലിന് പ്രവർത്തകർ എല്ലാ തരത്തിലുമുള്ള സംരക്ഷണം ഒരുക്കി മണ്ഡലത്തിലെത്തിക്കുമെന്നാണ് പാലക്കാട് DCC അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ഒരാൾ പോലും ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല, പോലീസിനെ സമീപിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ എന്തിനാണ് അദ്ദേഹത്തെ പാർട്ടി തഴയുന്നത്? അതൊരിക്കലും ശരിയല്ല എന്ന നിലപാടാണ് ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നത്. 20 ദിവസത്തിലധികമായി രാഹുൽ പാലക്കാട് എത്തിയിട്ട് രാഹുലിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ അടൂരിലെ വീട്ടിൽ നിന്നാണ് കാര്യങ്ങളൊക്കെ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനിയും അത് തുടർന്നാൽ അത് കോൺഗ്രസിനായിരിക്കും ദോഷം ചെയ്യുന്നത്. പാലക്കാട്ട് ജനവിധി അതിനി മാറാനുള്ളൊരു സാധ്യതയായി ഇത് മാറും എന്നുകൂടിയാണ് പറയുന്നത്. എന്നാൽ 15-ാം തീയതി തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുന്നു. രാഹുലിനെ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കണമെന്ന് ഒരുപറ്റം നേതാക്കൾ ആവശ്യപ്പെടുകയാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കാനുള്ള അവകാശം ഒരു MLA എന്ന നിലയിൽ രാഹുലിനുണ്ടെന്നാണ് പ്രധാന നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. കോൺഗ്രസ് നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ യോഗം ചേർന്നേക്കും. പങ്കെടുക്കേണ്ട എന്ന തീരുമാനമുണ്ടെങ്കിൽ അത് രാഹുലിനെ കൃത്യമായി തന്നെ അറിയിക്കും. രാഹുൽ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അവിടുത്തെ സമ്മേളനം പിന്നീട് മറ്റു വിഷയങ്ങളിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഭരണപക്ഷം രാഹുലിന് നേരെ തിരിക്കുമെന്നും ഭരണപക്ഷത്തെ ആക്രമിക്കാനുള്ള കോൺഗ്രസിന്റെ എല്ലാ തരത്തിലുള്ള പടികളെയും ഒടിച്ചു കളയുന്ന ഒരു നീക്കമായത് മാറുമെന്നുമാണ് നിലവിൽ വിലയിരുത്തുന്നത്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ നിരവധി വിഷയങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന്റെ കൈവശമുണ്ട്, പ്രതിപക്ഷത്തിന്റെ കൈവശമുണ്ട്. അതൊക്കെ തന്നെ രാഹുൽ എന്ന ഒരൊറ്റ വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഇവർക്കതെടുത്ത് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നും ലൈംഗിക ആരോപണം നേരിടുന്ന ഒരു ഭരണപക്ഷ MLA-മാരെ ഉന്നമിട്ടുകൊണ്ട് രാഹുലിന് പ്രതിരോധം തീർക്കാൻ മറുഭാഗത്ത് നമുക്ക് സാധിക്കുമെന്നുമാണ് പാർട്ടിയിൽ ഭൂരിപക്ഷം അഭിപ്രായപ്പെടുന്നത്. News desk Malayalivartha Inside.